ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇനി ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു പുളിശ്ശേരിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ. അപ്പം നമുക്ക് മാമ്പഴ പുളിശ്ശേരിയാണേ. അപ്പോൾ നമുക്ക് നാട്ടുമാങ്ങയൊന്നുമില്ലെങ്കിലും നമുക്ക് സാധാ മാങ്ങ വെച്ചിട്ട് ചെയ്യാൻ പറ്റിയ നല്ലൊരു പുളിശ്ശേരിൻ്റെ റെസിപ്പി കേട്ടോ. അപ്പോൾ ഞാനിത് എടുത്തിട്ടുള്ളത് കിളിച്ചുണ്ട മാങ്ങയാണ് എടുത്തിട്ടുള്ളത്, വീട്ടിലുള്ള മാങ്ങ തന്നെയാണ്. അപ്പോൾ അത് നമുക്ക് കഴുകി വൃത്തിയാക്കി തൊലിയൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് ചെത്തിയെടുക്കാം. ഇത് നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പോൾ ഇനി പാനിലേക്ക് ഈ മാങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വലിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്നുമല്ല എടുത്തിട്ടുള്ളത്, ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ കുറച്ച് കുരുമുളക് കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചുള്ള മുളക് പൊടി ഇട്ടാൽ മതി. പിന്നെ ഒരു കഷ്ണം ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനോട് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കാം. ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കത് ലോ ടു മീഡിയം ഫ്ലെയിം വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോഴേക്കും നമുക്കിതിലേക്ക് ഒരു അരപ്പുണ്ടാക്കണം. അപ്പോൾ അതിന് ആവശ്യത്തിന് ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു അര ടീസ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്, കുറച്ച് കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് നന്നായിട്ട് തന്നെ പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ ഇതിങ്ങനെ ഒന്ന് തുറന്ന് ഒന്ന് ഇളക്കി കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ മാങ്ങ വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഒന്ന് ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കുകയാണ്, മാങ്ങൻ്റെ ഫ്ലേവറൊക്കെ ഒന്ന് ഈ കറിയിൽ കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. നല്ല പോലെ തന്നെ ഒന്ന് നല്ല പോലെ ഒന്നും ഉടഞ്ഞ് കിട്ടണില്ല, എന്നാലും ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഉടച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് എരിവും പുളിയും പുളിയും മധുരമൊക്കെ ഉള്ളൊരു എരിശ്ശേരിയാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഇനി അര നമ്മൾ അരച്ച് വെച്ച അരപ്പൊഴിച്ച് കൊടുക്കുകയാണ്. അതൊഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ ഇത് തിളച്ച് വന്നിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ നമുക്ക് നാട്ടുമാങ്ങയൊന്നും കിട്ടിയില്ലെങ്കിലും നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു അര കപ്പ് തൈര് ഒന്ന് അടിച്ചെടുത്തതാണ്, അതും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം പുളിയില്ലാത്ത തൈര് തന്നെയാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. പുളിയില്ലാത്ത തൈരാണെങ്കിൽ മുക്കാൽ കപ്പ് വരെയൊക്കെ ഒഴിച്ച് കൊടുക്കുന്നതിലേക്ക്. പിന്നെ നാല് മാങ്ങയാണ് എടുത്തിട്ടുള്ളത്, അയക്കുള്ളതാണ് കേട്ടോ അത് പറഞ്ഞ്. ഇനി നമുക്കിതിലേക്കൊന്ന് വറവിടാം. അപ്പോൾ വെളിച്ചെണ്ണയിലാണ് വറവിടുന്നത്. കടുക്, ഉലുവ, കറിവേപ്പില, ഉണക്കമുളകൊക്കെ ഇട്ടിട്ട് നമുക്ക് ഇതിലേക്കൊന്ന് വറവിട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മാമ്പഴ പുളിശ്ശേരിയാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിലൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. എന്നിട്ട് അഭിപ്രായമൊക്കെ ഒന്ന് കമൻറ്റായിട്ട് ഇടുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊരു രണ്ട് മിനിറ്റ് നേരം ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. അതിൻ്റെ ഫ്ലേവറൊക്കെ ഒന്നിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മാമ്പഴ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. Thank you.